തുടങ്ങിയ എന്താ തുടങ്ങാത്ത? ആ ഞാൻ തുടങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്, തുടങ്ങിക്കോ. ഈ ഒരു കൂട്ടം എന്നോട് ചോദിക്കാത്തതും കൂടി ഞാൻ മുളപ്പിച്ച് പാകമാക്കി നിർത്തിയിട്ടുണ്ട് അല്ലേ? ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞതല്ലേ ആ ഉണ്ണി അല്ലേ? ആ ഭവനക്കൊന്നാവട്ടെ എന്ന് പറഞ്ഞതല്ലേ അല്ലേ? ആ എന്റെ ഇപ്പൊ എന്ത് അങ്ങനെ വന്നേ? അല്ല എന്റെ ഇപ്പൊ അങ്ങനെ വന്നേന്ന്. അല്ല അങ്ങനെ ആയിപ്പോയി. അപ്പൊ എന്ത് ഇതിലും മുമ്പ് ആവാഞ്ഞേ? ആ മൂത്ത ഉണ്ണിക്ക് ഇത്ര പ്രായാധിക്യം വന്നിട്ട് ഇതിലും മുമ്പ് എന്തേ ആവാഞ്ഞേന്ന്? ഇത്രയും കാലഘട്ടത്തിനിടയ്ക്ക് എന്തേ ആവാഞ്ഞേന്ന്? ഉണ്ണി സന്താനങ്ങളുടെ സമയം നല്ലതാ. ഉണ്ണിയിൽ ചോദിക്കാതെ കണ്ട് രണ്ട് പൊരുൾ തരാൻ എനിക്ക് നിശ്ചയമുണ്ട്. അത് കൈനീട്ടി വാങ്ങിച്ചോ, എനിക്ക് സന്തോഷ. മനസ്സിലായില്ല? ഞാൻ എൻ്റെ ഇല്ലത്തിരുന്നിട്ട് ഈ വരുന്നതും ഈ ദേശത്തുള്ള ഉണ്ണികൾക്കൊക്കെ ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് എന്നെനിക്ക് മനസ്സിൽ നിശ്ചയമുണ്ടെങ്കിൽ ഉണ്ണി സന്താനങ്ങൾ നിശ്ചയിക്കുന്നതിന് മുമ്പ് ഉണ്ണി സന്താനങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാലും ആ പൊരുള് ഉണ്ണി സന്താനങ്ങൾക്ക് തന്നിരിക്കും. ഏതാ വേണ്ടത് നിനക്ക്? ആണ് വേണ്ട പെണ്ണ് വേണ? നിന്നോടാ ചോദ്യം. അതെ കണ്ട് ഞാൻ രണ്ടും രണ്ടിടത്താക്കി തരാം. മനസ്സിലായി? നീ പെൺസന്താനം വേണമെന്നല്ലേ പറഞ്ഞേ? അല്ലേ? പെൺസന്താനം വേണമെന്ന് അച്ഛൻ അതിന്റെ ആള് ചൂലക്കാരൻ. എനിക്കതിന് പങ്കുള്ളൂ. അതായത് കേടുപാട് കൂടാതെ കണ്ട് ആ വിത്ത് നശിച്ചു പോവാതെ കണ്ട് കാറ്റും മഴയും വെയിലും വന്ന് നശിച്ചു പോവാതെ കണ്ട് കാത്തിരിക്കല എന്റെ പണി. അതായത് എന്റെ ദീപം കെടാതെ കണ്ട് നോക്കും പോലെ ഞാൻ നോക്കിയിട്ടുണ്ട്. പുറത്തു വരട്ടെ. മനസ്സിലായില്ലേ? കൊണ്ടൊന്ന് കെട്ടിയിട്ടുണ്ട്. ഈ നേരം വരെ കുഴപ്പമില്ല, ഇനി അവിടെ നിന്നും കുഴപ്പമുണ്ടാവില്ല. പോരെ പോരെ? സന്തോഷിച്ച് ഉണ്ണി സന്താനങ്ങൾ തന്ന മണ്ഡപസ്ഥാനം ഞാൻ വളരെയധികം സന്തോഷിച്ച് പോരെ. ഒരു തളികെടുത്ത് വെക്കും, ഞാൻ ഭംഗിയാക്കി തരുന്നുണ്ട്. അത് ഈ ദേശം കടന്ന് അതിന്റെ അപ്പുറത്തും പോയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ദേശങ്ങൾ ഇനിയും കടക്കും. അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരും. പോരെ പോരെ? ഇനി കുട്ടികളെയൊക്കെ നിർത്ത് ഒരു ഗ്രഹമാവട്ടെ. മതിയാ? മതി അല്ലേ? നാല് കിടപ്പ് മുറിയോട് കൂടിയിട്ട് അല്ലേ? ആ നാല് കിടപ്പ് മുറിയും അതിന്റെ സൗകര്യങ്ങളും അല്ലേ? കാണാൻ ചന്തമുള്ളതും. അത് ഈ ദേശത്ത് അത്രയും ചന്തത്തിനുള്ളൊരു ഭവനമില്ല. ആ അങ്ങനെ തന്നെ എന്റെ ചിത്രം. നീ വരച്ച ചിത്രത്തിന്റെ വരയ്ക്കാൻ പോകുന്നു, വരച്ച ചിത്രത്തിന്റെ കണക്കാ ചോദിച്ചാ എങ്ങനെയാ? അല്ല, മനസ്സിലുള്ള ചിത്രം വരച്ചതിന് തുല്യ, എനിക്ക് വരച്ചതിന് തുല്യാന്ന്. അങ്ങനെ തന്നെയല്ലേ? അല്ലേ? നല്ല ചന്തത്തിൽ ആര് വന്നാലും മൂക്കത്ത് വിരല് വെക്കണം അല്ലേ? അങ്ങനെ തന്നെ ആവണമെന്ന് മനസ്സിലായില്ലേ? ഞാനിതൊക്കെ ഉണ്ടാക്കിയത് എന്തിനാ? നാലെട്ട് ദിക്കിൽ നിന്നും എന്റെ ഈ ദിക്കിതിന് മുമ്പ് അത്രയും പ്രൗഢിയിൽ ആരും കെട്ടറിഞ്ഞവരില്ല. ഞാൻ ഇങ്ങോട്ട് പുറത്ത് വന്നിട്ട് തന്നെ കെട്ടറിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ നിന്റെ ഭവനം പ്രൗഢിയിൽ ഈ ദേശത്ത് അങ്ങനെ ഒരു ഭവനില്ലാത്ത രീതിയിൽ ഞാൻ കെട്ടിപ്പൊക്കി ചമച്ചു തരും. അടുത്താണ്ടക്കോൾക്ക് ഇതേ ദിനം എല്ലാ വില്ലും വേലും കഴിഞ്ഞ എനിക്ക് അവിടേക്കൊന്ന് കയറണം. നിനക്ക് കയറണ എനിക്ക് കയറണം എന്ന് പറഞ്ഞു. മനസ്സിലായില്ല? സമ്മതിക്കല്ലേ? തീർപ്പാക്കല്ലേ?
ഭവനത്തിൽ ആരെങ്കിലും വീണിട്ടുണ്ടോ? ആ ഭവനത്തിൽ രണ്ടാമത്തെ ചോദ്യം, ആരെങ്കിലും വീണിട്ടുണ്ടോ? ഒടിവും ചതവുണ്ടായിട്ടുണ്ടോ? അന്നം പാചകം ചോദിച്ചാൽ കേട് വരണ്ട. അന്നം പാചകം ചോദിച്ചാൽ കേട് വരണ്ട. അപ്പൊ 4 ചോദ്യത്തിന് ഉത്തരം കിട്ടി ഇല്ലേ? എവിടുന്നാ വരണ നീ? എന്റെ അച്ഛന്റെ മണ്ണിൽ നിന്നാണോ? ആ ദേശത്ത് എന്റെ അച്ഛന്റെ മണ്ണിൽ നിന്നാണോ? അന്നം പാചകം ചെയ്യുന്ന ആസ്ഥാനത്ത് പൊട്ടലുണ്ടാ? അടുക്കളയിൽ പൊട്ടലുണ്ടെന്ന്. ഭവനം പുതിയതാ പഴയതാ? അതൊന്ന് തട്ടിപ്പൊളിക്കാൻ പറ്റുമോ? കണക്കൊന്നും നോക്കാൻ പറ്റുമോ നിനക്ക്? ശുദ്ധി വരുന്നതിന് ഏറ്ററക്കണ്ടോന്നാ ചോദ്യം. ഇപ്പോഴും ആ ചോദ്യത്തിനൊന്നും ഞാൻ പോയിട്ടില്ല. മനസ്സിലായില്ല? നിന്റെ ഇല്ലൊന്നും എന്റെ ആട്ടക്കാരൻ കണ്ടിട്ടില്ല. ഇപ്പൊ ഇത്രയും ചോദിച്ചില്ലേ, 3 4 5 ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കൊക്കെ എനിക്ക് ഉത്തരം കിട്ടി. ഇപ്പൊ ചോദിക്കുന്ന ചോദ്യം എന്താ? അന്നം പാചകം എന്ന് വെച്ചാൽ കേട് വരണമെന്ന് പറഞ്ഞു. അന്നം പാചകം ചെയ്യുന്ന ആ മുറിയറയില് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. മനസ്സിലാവണ്ട? അതുപോലെ തന്നെ ആ ഭവനത്തിൽ വീണിട്ടുണ്ടെന്ന് പറഞ്ഞു. 10 വെള്ളി ഗുണത്തിൽ 15 വെള്ളിക്ക് ചെലവുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ ശരിയല്ലേ? 30 നാൾ കൂടുമ്പോ ഒന്നുകിൽ അശുദ്ധിയായിട്ട് നിണം പോക്കിന് വ്യത്യാസം വരാം, അല്ലെങ്കിൽ ആരെങ്കിലും കൈകാലുകൾ പൊട്ടി മുറിഞ്ഞ് നിണം പോവുക. അങ്ങനെ ഇതിലേതെങ്കിലും ഒന്നുണ്ടാ? അപ്പൊ പിന്നെ എന്തിനാ അർത്ഥം വെച്ചിട്ടില്ല? ആരൊക്കെയാന്ന് പറഞ്ഞ്? ആ, അതിലൊരു പോക്ക് വരവുണ്ടെന്ന് കേട്ടിട്ടുണ്ടാ? ആ, അപ്പൊ അത് കേട്ടിട്ടുണ്ട്. ആചരിക്കണുണ്ടോ നീയേ? മനസ്സിലായില്ല. അങ്ങനെ പറഞ്ഞ ഏറിയ ആൾക്കാരുണ്ട്. അതിൽ ആരാ? ആ, അതല്ല ചോദിച്ചാ നീ എന്റെ അച്ഛന്റെ മണ്ണിന്ന് വരുന്നത്. ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം മനസ്സിലായ? ഞാൻ ചോദിച്ചെന്താ? എന്റെ തട്ടകത്തോടെ പിറന്നോള് ദേശത്തെ കാളി നിന്റെ മണ്ണിൽ കൂടി എന്റെ അച്ഛനെ കാണാനായിട്ട് ചൊവ്വ വെള്ളി ദിനത്തിൽ കടന്നു പോകണ്ടോ എന്നാ ചോദ്യം. അതാണ് ഈ പോക്ക് വരവ് ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഉണ്ടാ? ആ, എന്റെ കാര്യക്കാരൻ പറഞ്ഞാ, അതായത് നിന്റെ ഗ്രഹത്തിന്റെ കണക്കിൽ പിഴവുണ്ട്, ആ പിഴവൊന്ന് തീർക്കാം. പിന്നൊക്കെ എന്തൊക്കെ കൂട്ടിയെടുത്തു? എന്തെങ്കിലുമൊക്കെ കൂട്ടിയെടുത്തിട്ടാ? 3 കിടപ്പ് മുറിയാണോ? 3അല്ലേ കിടപ്പ് മുറി, ശരിയല്ലേ? ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ? അതുപോലെ തന്നെ ചൊവ്വ വെള്ളി ദിനത്തിൽ ഉമ്മറക്കോലായിൽ ദീപം കത്തിച്ച് വെക്കുന്നതാണ്. നല്ലവണ്ണം പ്രാർത്ഥിച്ച തട്ടകം കാക്കുന്ന ഉടപ്പുറന്നോള് തട്ടകം കാക്കുന്ന എന്റെ അച്ഛനെ കാണാനായിട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾ കത്തിച്ചു വച്ച കൈത്തിരി വെട്ടം കൊണ്ട് പൊക്കോളാ. തിരിച്ച് അച്ഛന്റെ അരികിൽ പോയിട്ട് അച്ഛനോട് പരിഭവം പരാതിയും പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛന്റെ കയ്യിൽ നിന്ന് ഉരുളച്ചോറും കഴിച്ച് നീ തിരിച്ചു വരുമ്പോ ഇത് ഈ മണ്ണിൽ കത്തിച്ച് വെച്ചിരിക്കും ഉമ്മറക്കോലായിൽ. അപ്പോ ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിൽ തങ്ങിപ്പാർക്കുന്നതായ ഉണ്ണി സന്താനം ആപത്ത് കൂടാതെ കണ്ട് കർമ്മങ്ങളും കർമ്മസ്ഥാനം വില്ലും വേലും അതിന്റെ വല്ലിക്കോലും തന്ന് പരിപാലിച്ചേക്കണം. ഭവനത്തിന്റെ 4 ഭാഗത്തിരുന്നുള്ള മണ്ണ് എഴുതി കുറിച്ച് വെക്കുന്നേ. ഭവനത്തിന്റെ 4 ഭാഗത്തിരുന്നുള്ള മണ്ണ്, ഒരു മധു, ഒരു കൊടിയാട, ഒരു പാത്രം നെയ്യ്. മനസ്സിലാവണ്ട?
ഉണ്ടെങ്കിണ്ടെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞു. ഉറക്കെ പറയേ. അത് ഞാൻ ചോദിച്ചില്ല, ഞാൻ ഭക്തിയുടെ കാര്യം പറഞ്ഞില്ല. ഞാൻ നിനക്ക് ചാത്തനെന്ന എന്നെ നിനക്ക് പേടിയുണ്ടോന്ന് മാത്രം ചോദിച്ചുള്ളൂ. ഉണ്ടോ? ചോദിച്ചാൽ ഇപ്പോഴും ഞാൻ ചോദ്യത്തിൽ നിന്ന് മാറണില്ല. ഭക്തി വേറെ, പേടി വേറെ. നിനക്ക് പേടിയുണ്ടോന്ന് ചോദിച്ചോളൂ. ഞാൻ വേണ്ടാത്തരം ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് ചോദിച്ചതാ. അങ്ങനെ കേട്ടിട്ടുണ്ട് എന്നെ കുറിച്ച്? അത് തന്നെ ചോദ്യമുള്ളൂ. ആ ചോദ്യം ശരിയായില്ലേ? മുടക്കം കൂടാണ്ട് രണ്ടു നേരം വെള്ളിട്ട് വെച്ചേക്കണം, മനസ്സിലാവണ്ടോ? അതുപോലെ തന്നെ അടുത്ത കർമ്മത്തിന് വരുമ്പോ നിന്റെ കൂടെ 2 വർഷക്കാലം നിന്നപ്പോ കുഴപ്പമില്ല. അപ്പൊ അതിന് മുമ്പ് കുഴപ്പമുണ്ടെന്ന് ഇപ്പൊ കുഴപ്പമുണ്ടെന്നല്ല നീ ആ പറഞ്ഞ വാക്കിന്റെ മറു ചോദ്യങ്ങളും ഉത്തരങ്ങളും അങ്ങനെ തന്നെയല്ലേ? സങ്കടപ്പെടണ്ട, കാര്യം പറഞ്ഞു. നീ വന്നത് എന്തിനാന്നും എന്താ കാര്യം എനിക്കറിയാം. സങ്കടപ്പെടേണ്ട കാര്യമില്ല, മനസ്സിലായില്ല? 10 പേരറിയാൻ നിന്നെ ചാർത്തിയിട്ടില്ല. ആദ്യം മിന്നുകെട്ട പിണിയാളര് നിൽക്ക, അത് രേഖാമൂലമുള്ളതാ, നീ രേഖയില്ലാത്തതാ. അപ്പൊ രേഖാമൂലമുള്ളതാ വേണ്ടേ, രേഖയില്ലാത്തതാ വേണ്ടേ? ഒന്ന്. രണ്ടാമത് നീ നാലാമത്തെയാ, ചാർത്തിയതല്ല കണക്ക്, നീ നാലാമത്തെയാന്ന്. ആദ്യം മംഗല്യം കഴിച്ച കുറച്ചു കാലങ്ങൾ തങ്ങിപ്പാർത്തു. അത് കഴിഞ്ഞപ്പോ അതിന് വേണ്ടാന്ന് വെച്ച് വേറൊന്നിയുടെ കൂടെ കുറച്ചു കാലം തങ്ങിപ്പാർത്തു. അത് കഴിഞ്ഞ് നിന്നെ അഗ്നിസാക്ഷിയായിട്ട് നിന്നെ കെട്ടി. ആ കെട്ടുന്ന സമയത്തും വേറൊന്നിയുടെ അടുത്തുണ്ട്. ഇപ്പൊ തിരിച്ച് ആദ്യത്തെ കടവിലേക്ക് തന്നെ പോയി എന്ന് മനസ്സിലായില്ല? ആദ്യത്തെ കടവിലേക്ക് തന്നെ പോയിന്ന് മനസ്സിലായ ഉണ്ണി? ഇപ്പൊ എന്താ വേണ്ടേ? ആ ഉണ്ണി കർമ്മറിയാം കുറച്ച്, മുഴുവൻ അറിയില്ല. എന്താ വേണ്ടേ? ആ കർമ്മം പഠിച്ചൊക്കെ വേണ്ടാത്തരെന്ന് മാത്രമല്ല, അതായത് വല്ലവന്റെ മുതൽ ആഗ്രഹിക്കാം, അത് നടത്താൻ വേണ്ടി ചെയ്യാം, നല്ലതൊന്നും പ്രവർത്തിച്ച് വെച്ചിട്ടില്ല എന്നാ പറഞ്ഞു. മനസ്സിലായില്ല? അതായത് വശീകരണ സമ്പ്രദായങ്ങൾ മാത്രം ഉണ്ണി വശത്താക്കി വെച്ചുള്ളൂ. ഏത് പെൺസന്താനം ചേല ചുറ്റി ഒന്നിനെ കിട്ടിയാ അതിനെ ഒന്നിനെ കണ്ട അതിനെ വശത്താക്കണം, കുറച്ചു നാൾ തങ്ങിപ്പറണം, അതിന്റെ കയ്യിലുള്ളതൊക്കെ വാങ്ങിച്ച് പറ്റി അതിനെ പടിയിറക്കണം. ഇതാ ചിന്തയുള്ളൂ. നീ അത് വാങ്ങിച്ച് വെട്ടിപ്പണതേക്കണം. ആ വെള്ളി എടുത്ത് നീ തകിടം മറച്ചാൽ, ആ വെള്ളി എടുത്ത് തകിടം മറച്ചാൽ
ഞാൻ പണി നടക്കുന്നുണ്ട്, പണി നടക്കുന്നില്ല. എന്റെ പണി
വേറെ ഇല്ലത്തേക്ക് പിടിച്ചു തരാം, പോരെ? നീ പൊക്കോ. ഇതിനകത്തൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അതെന്തായിരുന്നു പൊരുള്? അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ ചെമ്പൂരത്തകിട് കിട്ടിയോ എന്ന് ചോദിച്ചത് എന്തിനാ? എന്റെ നാലാമിടത്തിന്റെ പേര് പറഞ്ഞേ.
ഊരക്കാട്ടിൽ നാലാമടത്തിന്റെ പേര് വയലുങ്കൽ. വയലുങ്കൽ അത് മറ്റേതെന്റെ വീടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി നിനക്ക്? എന്തിട്ടാന്ന് നിന്നെ മിന്നുടിപ്പിച്ചു കൊണ്ടുവന്ന ആ പുരുഷന്റെ നാലാമേടത്തിന്റെ പേര് പറയാനാ പറഞ്ഞു.
അത് ആ വയലങ്കൽ
അങ്ങേരുടെ പേരല്ല.
അല്ല, വയൽ വീട്ടുപേര്.
ആ വല്ലതിരിക്കണ്ട, വല്ല കല്ലും കരുക്കളൊക്കെ നിന്റെ നാലാമിടത്ത്.
എന്റെ
ആ പുരുഷന്റെ നാലാം മേടമാണ് നിന്റെ നാലാം മേടം.
അതെ,
അവരുടെ കല്ലുമുല്ല സമ്പ്രദായമായിട്ട് വല്ല കരിക്കളും മുൻകാലത്ത് വെച്ച് ആരാധിച്ചിട്ടുണ്ടോന്ന് അറിയോന്ന് ചോദിച്ചുള്ളൂ.
അതെനിക്കറിയില്ല.
കുഞ്ഞുകുട്ടി പൈതലെന്നല്ല, അതുപോലെ തന്നെ മനസ്സിനൊരു സംതൃപ്തി ഉണ്ടോന്ന് അറിയാനാ ചോദിച്ചുള്ളൂ. ശത്രുക്കൾ ഉണ്ടായിക്കോട്ടെ, ശത്രുക്കളൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ എന്തിനാ നോക്കണേ? ഞാൻ ചോദിച്ചത് എന്താ? നിനക്ക് ഇവിടെ വന്നിട്ടൊരു മനസമാധാനം ഉണ്ടോന്നോ ചോദിച്ചുള്ളൂ. ഇവിടെ വന്നതിലും മുമ്പുള്ളതും ഇപ്പൊ വന്നതായിട്ട്, അതായത് വേവലാതി ഉണ്ടായിട്ടൊരു ഔഷധക്കാരൻ്റെ അടുത്ത് ചെന്നിട്ടേ അങ്ങേരെ ഔഷധം തന്നിട്ട് ഔഷധം സേവിച്ചാൽ ഈ വേവലാതി പോണുണ്ടോന്നറിയാൻ ചോദിച്ച പോലെ നീ ഇവിടെ വന്നിട്ട് നിനക്ക് മനസ്സിന് സമാധാനം ഉണ്ടോന്നോ ചോദിച്ചുള്ളൂ. അത്രയും മതി.
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുണ്ടോ?
ഫലവത്താക്കി തരും. ശത്രു എത്ര ഉണ്ടായിക്കോട്ടെ, അതെനിക്കറിയേണ്ട കാര്യമില്ല. നീ പൊക്കോ, ഞാനും പോയി മതിയാ.
വേറെ ആള് വന്നിട്ടുണ്ട് അവരത് വേണ്ടാന്ന് പറയണം. നമ്മൾ പൈസ
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ ഉണ്ണിയെ നിനക്ക്? അതായത് ആ ഉടമ്പടി എഴുതി വച്ചിട്ടല്ലേ ഉള്ളൂ, മനസ്സിലായില്ല? നിനക്ക് കുറച്ച് വെള്ളി തന്നു അല്ലേ? അതിൽ കൂടുതലും തന്നിട്ടില്ല. ഇല്ല. നിനക്ക് ആ വെള്ളി കൊണ്ട് നിന്റെ ആ കടലാസ് പത്രം ഇരിക്കുന്നിടത്ത് എടുക്കാനും പറ്റില്ല. പറ്റൂ? പറ്റില്ല. അപ്പൊ നീ ഇപ്പൊ വന്നത് ഞാൻ കൊണ്ടുവന്നതാ, മീതുള്ളത് എനിക്ക് കണക്കില്ല. മനസ്സിലായില്ല? അതുകൊണ്ടല്ലേ നിന്നോട് അതിന്റെ വെള്ളിയുടെ കണക്ക് ഞാൻ ചോദിക്കാഞ്ഞത്. ഇപ്പൊ കൊണ്ടുവന്നത് ഞാൻ കൊണ്ടുവന്നതാ. അപ്പൊ എന്ത് വേണം? നീ നിന്റെ ദേശത്തെ വേണ്ടപ്പെട്ട അധികാരിനെ വിളിച്ചോ, തൊപ്പി വെച്ച അധികാരിനെ വിളിച്ചോ, ആ കറുത്ത വസ്ത്രക്കാരനെ വിളിച്ച് നീ ഉടമ്പടി ഉണ്ടാക്കിയോ, മീതുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം. മതിയാ? അല്ലെങ്കിൽ നിന്റെ ഈ മണ്ണ് പോകും. അങ്ങനെ ഇതാക്കാൻ പാടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ പുരുഷൻ നിര്യാണപ്പെട്ടിരിക്കുന്ന അങ്ങനെ തന്നെയല്ലേ? അല്ലേ? അപ്പൊ നിന്നെ വഴിയാധാരാക്കാനും പറ്റില്ല, അതുപോലെ തന്നെ നിന്നെ കബളിപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായോ? അപ്പൊ ഇവരുടെ വെള്ളിക്ക് ഒരു 50 വെള്ളിയും കൂടി ഞാൻ തിരിച്ചു കൊടുക്കും. മനസ്സിലാവണ്ട? അല്ലെങ്കിൽ ഇവര് ഈ പറഞ്ഞ രീതിക്ക് എനിക്ക് വെള്ളി തന്ന് ഈ നൂലാമാല തീർത്ത് തരണം. അങ്ങനെ പറഞ്ഞു അത് തീർത്ത് തന്നില്ലെങ്കിൽ നീ ഉടമ്പടി വെച്ചോ, ഒരു വട്ടം കൂടി നീ ചോദിച്ചോ, എന്നിട്ട് അടുത്ത ഉടമ്പടി ആക്കിക്കോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. പോരെ? അതിനു മുമ്പ് നിന്റെ ദേശത്ത് തെരഞ്ഞെടുത്തൊരു അധികാരിയുണ്ട്, അങ്ങേരെ വിളിച്ചേക്കണം, ഒരു നല്ല തൊപ്പിക്കാരനെ. മനസ്സിലത്ത് വന്നിട്ടുണ്ടോന്ന് ചോദിച്ചുള്ളൂ. നീ ആ പിണിയാളരെയും കൊണ്ടുവാ. ആരുടെ ശരീരം കൊണ്ട് അളവിൽ കൂടുതൽ ചൂട്? കുറച്ചു നേരം തണുത്ത പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? നീ ആ പിണിയാളരും കൊണ്ടുവന്ന് ആ അതിനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാനാ ചോദിച്ചെന്ന് മനസ്സിലാവണ്ട.
ഈ വേഗം വന്ന്
ഇനി നീ നിന്റെ കൂടെ എത്ര പേര് കർമ്മം ചെയ്യണമെന്ന് എത്ര ഉണ്ണികളുടെ പേര് എഴുതി കൊണ്ടുവരും. ഒരു കർമ്മം വേറെ ഉണ്ണിക്ക് പറഞ്ഞു വെച്ച കർമ്മം നീ എടുത്തു എന്ന് പറഞ്ഞില്ലേ, ആ ഉണ്ണിയുടെ പേര് എഴുതി കൊണ്ടുവരാ. നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു പുരുഷ പ്രതിമ, ഒരു ചന്ദ്രകല പച്ചപ്പെട്ട് വേദക്കാരൻ പണിത് വെച്ചേക്കാ നിന്റെ ശരീരം. വീണ നീ?
നിങ്ങളെ കണ്ടു, ഞാൻ കണ്ടു വീട്ടിൽ
ആ ആ ആ ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
ഇങ്ങനെ സംസാരിക്കും.
നീ പൊക്കോ, ഞാൻ വഴി ഞാൻ സമ്പാദിച്ച മുതലാ ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തൊന്നും ഇത്രയൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ. പക്ഷെ ഉണ്ണിയുടെ നിശ്ചയം അങ്ങനെയല്ല. മനസ്സിലാവണ്ട? ഉണ്ണിയുടെ മാതാവ്, അതായത് ജന്മം നൽകിയ മാതാവ് ഈ മണ്ണിലിരിക്കുന്ന കാലം വരെ നിന്നെ നേരെയാക്കില്ല.
അമ്മേനെ അനിയന്റെ അടുത്തേക്ക് വിടാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നിന്റെ മാതാവ് ഇരിക്കും ഈ മണ്ണിലിരിക്കുന്ന കാലം വരെ നിന്നെ നേരാക്കില്ല എന്ന് പറഞ്ഞ പിന്നെ അനിയന്റെ അടുത്ത് വിടാൻ പറ്റുമോ, അനിയത്തിന്റെ അടുത്ത് വിടാൻ പറ്റുമോ, പിതാവിന്റെ അടുത്ത് വിടാൻ പറ്റും എന്നല്ല ചോദ്യം.
സ്വാമി പറഞ്ഞ പോലെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ.
ഇതൊക്കെ ആ ഉദരത്തിലല്ലേ? ആ ഉദരത്തിനൊരു ബന്ധമുണ്ട് ഇല്ലേ? ആ പൊക്കിൽ കൂടി മുറിക്കുന്നവരെ ഒരു ബന്ധമുണ്ടെന്ന്. നീ കഴിക്കുന്നതൊക്കെ 9-10 മാസക്കാലം ഈ പൊള്ളയിൽ കിടക്കുന്ന ഉണ്ണി അനുഭവിച്ചിട്ടോ പുറത്തു വരുന്നത് അല്ലേ? അതിനാണ് ഒരു ഉണ്ണികൾക്ക് പൊക്കിൽ കൂടി ബന്ധം പറയും. വായിക്കൂടി മൂക്കിക്കൂടി എല്ലാം കൊടുക്കണേ ഞാൻ. ആ ഒരു ബന്ധം ആ മാതാവിന് ഈ ഉണ്ണിയോടില്ല. ഈ നോക്കിയില്ലെങ്കിൽ അപ്പൊ അതിന് മനസ്സിലായില്ല. അത് നിലനിൽപ്പാണ്.
ഇവൻ കല്യാണം കഴിക്കാനുള്ള മെയിൻ കാരണം അത് തന്നെയാണ്, അമ്മ തന്നെയാണ് കാരണം.
അത് തന്നെയാ ഞാനും പറഞ്ഞുള്ളൂ. മനസ്സിലായില്ല?
തൽക്കാലം ഒന്ന് മാറി നിന്നാ പറ്റുമോ?
അത് ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ഇതൊന്ന് ചെയ്യിച്ചോ, അതിനധികം വെള്ളിയില്ല. നിനക്കറിയാലോ, ആദ്യം ഈ ഉണ്ണി തന്നെ പോയാ മതി.
ആ
ഇതിന് മുന്നിലും പിന്നിലും നീയാ നിക്കണമെന്ന് പറഞ്ഞാ നിനക്ക് കിട്ടുട്ടാ പണി. നോക്കി ചെയ്യണ്ട, മനസ്സിലാവണ്ട. ഇതിനെ ഒഴിവാക്കണം. കിട്ടാവുന്നത് വാങ്ങിച്ചില്ലേ?
അവള് പറയണ പുള്ളീനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞിട്ടാണ് ബാക്കി കാര്യം ചെയ്യുള്ളൂ ഇന്നലെ
ആ ചെയ്തോട്ടെ, എനിക്കെന്താണ്, ഞാൻ ചേർത്ത് നിർത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല. നീ അങ്ങനെ തന്നെ പറഞ്ഞാ മതി. പോരെ, പൊക്കോ. ഉച്ചാടനം ചെയ്ത് ഒഴിഞ്ഞു മാറ്റിയിട്ടുണ്ട്. ഇനി മായക്കാരാ, നീ ഇരിക്കുന്ന കാലം വരെ, നിന്റെ ഏട്ടനിരിക്കുന്ന കാലം വരെ എൻ്റെ ഇല്ലം മനക്കോലായിരിക്കും ഒരു ദുഷ്ടജന്തുക്കളും ഒരു ദുഷ്ടപ്രവർത്തികളും ഒരു ആഭിചാരങ്ങളും എൻ്റെ ഇല്ലം മനക്കോലായിലേക്ക് കടന്നു വരുതരുത്. അതുപോലെ തന്നെ ഞാൻ ജന്മം നൽകിയ ഉണ്ണി സന്താനങ്ങൾക്കും ആ ഉണ്ണി സന്താനത്തിന് പ്രത്യേകാൽ ആ ഉണ്ണി സന്താനത്തിന് ആപത്ത് കൂടാക്കേണ്ട കർമ്മസ്ഥാനം കൊടുത്ത് അതിനൊരു കരയ്ക്ക് അടുപ്പിച്ചേക്കണം. എൻ്റെ കർമ്മത്തിനും ദോഷം വരാതെ കണ്ട് നോക്കിയേക്കണം. പ്രാർത്ഥന മനസ്സിലായില്ല?
അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഒരു താമ്പൂലം വെച്ചു. അതെന്റെ കർമ്മി പറഞ്ഞു തരും. കർമ്മിയായിട്ട് എന്നിട്ട് അതിന്റെ ചൈതന്യം വല്ലതുണ്ട് ഇല്ലയോ അത് നിശ്ചയിക്കും. അത് കഴിഞ്ഞിട്ട് അതിനെ മാറ്റി നിനക്ക് പഴയ സമ്പ്രദായത്തിൽ എന്റെ പിതൃസങ്കല്പത്തിൽ എനിക്ക് തരില്ല. മനസ്സിലായില്ല? എവിടെയാ?
വീടിന്റെ അടുത്ത് ശിവന്റെ അമ്പലമുണ്ട്. തട്ട ശിവന്റെ അമ്പലം, ശിവന്റെ അമ്പലം വീടിന്റെ അടുത്ത്.
ഒരു മീനൂട്ടും കഴിച്ചേക്കാം, ഒരു വെടി വഴിപാടും കഴിച്ചു നീ വാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം, മതിയാ. എന്നിട്ട് നല്ലോണം പറഞ്ഞിട്ട് പോരെ. എന്നിട്ടൊരു 11 വെള്ളി എൻ്റെ ഒരു ഭണ്ണാര സങ്കല്പമുണ്ട്, അതിലിട്ടിട്ട് പറഞ്ഞു പോരെ. എന്നിട്ട് താമ്പൂലം നിശ്ചയിച്ചോ, ഞാൻ ഉണ്ടാക്കി തരാം, മതിയാ. ഇനി നിന്റെ കൂടെ ആരാ വന്നത്? ഞാൻ പറഞ്ഞ എൻ്റെ ആട്ടക്കാരൻ പറഞ്ഞ ഉടമ്പടി തുടങ്ങിയ അല്ലല്ല പറഞ്ഞു തുടങ്ങിക്കോളാൻ പറഞ്ഞില്ലേ? ആ തടുക്ക് പോയാൽ പുലർക്കാല കർമ്മം കഴിഞ്ഞിട്ട് എന്റെ ചെമ്പോലത്തകട് കൈ പിടിച്ച് നീ കൊണ്ടുപോകും. സമ്മതിച്ചോ? നിസ്കാരച്ചടങ്ങ് തെറ്റിച്ചാ ഉന്നെ ഞാൻ നിന്നെ നോക്കില്ല. എന്താണെന്നറിയോ, നീ ജന്മം കൊണ്ട് നാലാം വേദക്കാരിയാ. എന്നെ ഏറിയ കാലമായിട്ട് ഈ ഉണ്ണികളെ കൂടെ ചങ്ങാത്തം കൂടിയപ്പോ എന്നെ ഇഷ്ടപ്പെട്ടു. എനിക്ക് വേണ്ടി നീ നേദ്യം തന്നു, അതൊക്കെ ഞാൻ വാങ്ങിച്ചു കഴിച്ചു. പക്ഷേ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ അപ്പോഴും ഒരു ശങ്കേത, നാലാം വേദക്കാരത്തിയല്ലേ, ആ ഒരു ചടങ്ങ് മുടക്കിയിട്ട് എന്നെ വിളിക്കണേ എന്നുള്ളൊരു ചിന്ത എന്റെ മനസ്സിൽ വന്നത് കൊണ്ടാ. അല്ലാതെ കണ്ട് വേറെ കുഴപ്പമില്ല, മനസ്സിലായില്ല. അളവ് നീ അതിന്റെ അപ്പുറത്തേക്കും പോയി.
അതല്ലേ, ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പണിക്ക് പോയിട്ട് ഞാൻ തിരിച്ചു വന്നത്.
ആ ചിങ്ങം തീരുന്നതിനകത്ത് കർക്കിടകം അവസാനത്തും ചിങ്ങത്തിന്റെ തുടക്കത്തിനകത്ത് പച്ചപ്പാതിരയ്ക്കുള്ളിൽ ഒരു സംഭവം നടന്നേക്കണം. അതങ്ങോട്ട് നടന്നു പോയി, അത്രേ ഉള്ളൂ. പിന്നെ അതിനെക്കുറിച്ച് ആവലാതിപ്പെണ്ട ആ ഉണ്ണി സന്താനത്തിന്റെ പേരിൽ എല്ലാ തിങ്കളാഴ്ചയും അച്ഛന്റെ ആലയത്തിൽ ഒരു കുടം കൊണ്ട് നീരും ഒരു കൂവളത്തിന്റെ കാരം ഒരു പാത്രം ഈ ശരീരം ഒഴിഞ്ഞ് ആ ഉണ്ണിയുടെ മാതാവിനോടോ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടവരോടോ കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം. നീ പൊക്കോ കേട്ടോ.